സ്തോത്രം. ഉയർത്തിടും ഞാൻ എൻ്റെ കൺകൾ തുണയരുളും വൻഗിരിയിൽ എൻ സഹായം വാനം ഭൂമി അഖിലം വാഴും യഹോവായേ ഇസ്രായേലിൻ കാവൽക്കാരൻ നേത്രാപാരം തൂങ്ങുന്നില്ല. യഹോവായൻ പാലകൻ താൻ, ഇല്ലെനിക്കു ഖേദമൊട്ടും. സ്തോത്രം. വിശുദ്ധ വേദഭാഗം ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 16-ാമത്തെ തിരുവചനം. അങ്ങനെ കയീൻ യഹോവയുടെ സന്നിധിയിൽ നിന്ന് പുറപ്പെട്ട് ഏദേന് കിഴക്ക് നോദ് ദേശത്ത് ചെന്ന് പാർത്തു. ഹല്ലേലൂയ. അല്ലയോ പാപി, മത്സരിക്കരുത് എന്നതിനെക്കുറിച്ച് അല്പമായി ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് നമുക്ക് ചിന്തിക്കാം. കയ്യന് തന്റെ പാപത്തെക്കുറിച്ച് കുറ്റബോധം ഇല്ലാതിരുന്നതിനാൽ ദൈവത്തിന്റെ മുഴു സ്നേഹത്തിനും സംരക്ഷണത്തിനും അവനെ ദൈവത്തിന്റെ സന്നിധിയിൽ നിലനിർത്തുന്നതിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് അവൻ ദൈവസന്നിധിയിൽ നിന്ന് പുറപ്പെട്ടു പോയതായി കാണാം. നോദ് ദേശത്ത് ചെന്ന് പാർത്തു. നോദ് എന്ന വാക്കിന് വിറയ്ക്കുക എന്ന് അർത്ഥം. അതെ, ഒരിക്കൽ ഒരുവൻ പാപം ചെയ്ത് ദൈവ സാന്നിധ്യം നഷ്ടപ്പെടുത്തിയാൽ അവന് പൂമത്തയിൽ കിടത്തിയാൽ പോലും അവന്റെ പാപം അവനെ അസ്വസ്ഥനാക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 57:20-21 വാക്യങ്ങളിൽ വായിക്കുമ്പോൾ, ദുഷ്ടന്മാരോ കലങ്ങി മറിയുന്ന കടൽ പോലെയാകുന്നു, ദുഷ്ടന്മാർക്ക് സമാധാനം ഇല്ല എന്ന് എൻ്റെ ദൈവം അരുളി ചെയ്യുന്നു. ഹല്ലേലൂയ. നീ ഭൂമിയിൽ ഉഴലുന്നവൻ ആകും എന്ന് ദൈവം പറഞ്ഞു എങ്കിലും കയ്യേൻ ആ ശിക്ഷയെ ചെറുത്തു നിൽക്കുവാൻ ആഗ്രഹിച്ചതിനാൽ അവനൊരു പട്ടണം പണിത് അവിടെ പാർത്തു. ഉൽപ്പത്തി പുസ്തകം 4:17. ദൈവത്താലല്ലാത്ത ഒരു ഉദ്യമവും നിലനിൽക്കയില്ല. ആ പട്ടണം ജലപ്രളയത്താൽ പൂർണ്ണമായും നശിക്കപ്പെട്ടു. ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒന്നും ലഭിക്കുകയില്ല. നിങ്ങളുടെ അനുഗ്രഹങ്ങളെല്ലാം നഷ്ടപ്പെടുത്തുകയും നിങ്ങൾക്ക് തന്നെ നാശം വരുത്തുകയും മാത്രമാണ് ചെയ്യുന്നത്. ആകയാൽ പ്രിയരേ, നീ ദൈവസന്നിധി വിട്ട് അലഞ്ഞു നടക്കുന്നുവെങ്കിൽ മടങ്ങി വരിക. ദൈവസ്നേഹത്തിന് കീഴടങ്ങി അനുതാപത്തോടെ പാപങ്ങളെ യേശുവിനോട് ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് യേശുവിൻ്റെ അരികിലേക്ക് മടങ്ങി വരികയാണെങ്കിൽ മറ്റൊരിടത്ത് നിന്ന് കിട്ടാത്ത ദൈവിക സമാധാനം താങ്കൾ